പന്തളം തെക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ ആദ്യമുണ്ടായ പൊട്ടിത്തെറി ഇപ്പോൾ കയ്യാങ്കളിയിൽ. അടൂർ നിയോജക മണ്ഡലത്തിൽ പന്തളം ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള പന്തളം തെക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ പ്രവർത്തകരും നേതൃത്വവും തമ്മിലാണ് കയ്യാങ്കളി ഉണ്ടായത്. കഴിഞ്ഞ ദിവസം നടന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലാണ് സംഘർഷമുണ്ടായത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 16 ബൂത്തുകളിലെ ചിലവിലേക്കായി പാർട്ടി ഏൽപ്പിച്ച ഫണ്ട് തിരിമറി നടത്തിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. പന്തളം തെക്കേക്കര കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ സണ്ണി കെ എബ്രഹാമും കൂട്ടുനിന്ന DCC മെമ്പറും പന്തളം തെക്കേക്കരയിലെ വാർഡ് മെമ്പറും കൂടിയായ ബി പ്രസാദ് കുമാറിനെതിരെയുമാണ് ആക്ഷേപം ഉയർന്നത്. തട്ടയിൽ കോപ്പറേറ്റീവ് ബാങ്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടിജോ ശാമുവൽ ബി പ്രസാദ് കുമാറിന്റെ CPI BJP കൂട്ടുകെട്ട് തുറന്നു കാട്ടിയത് തർക്കത്തിൽ നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ആക്ഷേപം കൂടി വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സ്വന്തം വാർഡിൽ ഒരു പ്രവർത്തനവും നടത്താതെ പ്രസാദ് കുമാർ BJPക്ക് സഹായമൊരുക്കി കൊടുക്കുകയാണ് ഉണ്ടായതെന്ന് ആരോപിച്ചാണ് പാർട്ടി പ്രവർത്തകർ ബഹളമുണ്ടാക്കിയത്. ഇത് കയ്യാങ്കളിയിലെത്തുകയായിരുന്നു. DCC മെമ്പർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് പ്രവർത്തകരുടെ ആവശ്യം. വിഷയവുമായി ബന്ധപ്പെട്ട് തെക്കേക്കര കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ DCC പ്രസിഡന്റിനും KPCC പ്രസിഡന്റിനും പരാതി നൽകിയിരിക്കുകയാണ്. അടൂർ നിയോജക മണ്ഡലത്തിൽ തെക്കേക്കരയിൽ മാത്രമാണ് പാർട്ടി പുറകിൽ പോയത്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പ്രസാദ് കുമാറും മണ്ഡലം പ്രസിഡന്റും കൂട്ടുനിന്നതാണ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്താൻ കാരണമായത് എന്നാണ് ആക്ഷേപം.